India തിരയുന്ന ഭീകരൻ മസൂദ് അസ്ഹർ പാകിസ്ഥാനിൽ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് അവകാശപ്പെടുന്ന വീഡിയോ വ്യാജമാണ് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ഒന്നിലധികം ഭീകരാക്രമണങ്ങളിൽ പ്രതിയായ മസൂദ് അസ്ഹർ പാകിസ്ഥാനിലെ ബഹവൽപൂർ മേഖലയിൽ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് അവകാശപ്പെടുന്ന വീഡിയോയാണ് എക്സ് പ്ലാറ്റ്ഫോമിൽ വൈറലായത്. നിരവധി വാർത്താ പ്ലാറ്റ്ഫോമുകളും വീഡിയോ പങ്കുവച്ചിരുന്നു. വിദേശത്ത് ഭീകരൻ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഏജൻസികൾക്കെതിരെ ആരോപണം ഉയരുന്ന ഘട്ടത്തിലാണ് മസൂദിന്റെ വാർത്തയും പുറത്തു വന്നിരുന്നത്. എന്നാൽ ഈ വീഡിയോ പാകിസ്ഥാനിലെ ദേശ ഇസ്മായിൽ ഖാൻ പ്രദേശത്ത് ഒരു പോലീസ് വാൻ ആക്രമണത്തിനിരയായതാണ് എന്ന് അവകാശപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ എക്സിൽ ആളുകൾ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട് എന്ന് വ്യക്തമാണ്. ഇതേ വീഡിയോ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് അവകാശപ്പെട്ട് പ്രത്യക്ഷപ്പെട്ടിരുന്നു. വീഡിയോയുടെ സത്യാവസ്ഥ ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. പാകിസ്ഥാനിൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി നിരവധി ഭീകരർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകളിൽ പലതും തെറ്റാണെന്ന് പിന്നീട് തെളിഞ്ഞു. അടുത്തിടെ അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിം വിഷബാധയേറ്റ് മരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും ദാവൂദിന്റെ സഹായികൾ ഈ അവകാശവാദം തള്ളിയിരുന്നു. ഇതിനിടയിലാണ് മസൂദ് അസ്ഹർ കൊല്ലപ്പെട്ടുവെന്ന് അവകാശപ്പെടുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചത്. നിരോധിത സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ കൂടിയായ മസൂദ് അസ്ഹർ ഒന്നിലധികം ഭീകരവാദ കേസുകളിൽ പ്രതിയായ ആളാണ്. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ഭീകരാക്രമണത്തിലും രണ്ടായിരത്തി പത്തൊൻപതിൽ ജമ്മു കാശ്മീരിലെ പുൽവാമ ജില്ലയിൽ സി ആർ പി എഫ് ജവാന്മാർക്കെതിരായ ആക്രമണത്തിലും മസൂദ് അസ്ഹറിന് പങ്കുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ഭീകരനായ മസൂദ് അസ്ഹറിന് പാകിസ്ഥാൻ അഭയം നൽകുന്നുവെന്ന് ആരോപണമുണ്ടായി. താമസം പാക് സൈനികരുടെ കാവലിലുമാണ്. പാർലമെന്റ് ആക്രമണം മുതൽ പുൽവാമ ആക്രമണം വരെയുള്ള കേസിൽ പ്രതിയായി ഒളിവിൽ കഴിയുന്ന ഭീകരൻ മസൂദ് അസ്ഹറിന് പാകിസ്ഥാൻ സുരക്ഷിത വാസസ്ഥലം ഒരുക്കിക്കൊടുത്തിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. രാജ്യത്തിന്റെ ഔദ്യോഗിക അതിഥി എന്ന മട്ടിലാണ് ഇയാളെ പാക് സർക്കാർ സംരക്ഷിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അവിടേക്ക് കടന്നു ചെല്ലുന്ന ആർക്കും അയാൾ അല്ലെങ്കിൽ മറ്റാരാലും കൊല്ലപ്പെടാത്ത തരത്തിൽ വളരെ സുരക്ഷിതമായി തന്നെയാണ് ഇയാൾ കഴിയുന്നത് എന്നാണ് റിപ്പോർട്ട്. നിരോധിത സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ കൂടിയായ ഇയാൾ ബഹവാൽപൂരിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്താണ് താമസിക്കുന്നത് എന്നും ഉസാമ ബിൻ ലാദനെ യു എസ് പിടികൂടിയതുപോലെ പിടിക്കാൻ സാധ്യമല്ലെന്നുമുള്ള വിവരം പുതുതായി ആരംഭിച്ച ഹിന്ദി ചാനലാണ് പുറത്തുവിട്ടത്. പാകിസ്ഥാൻ ഭരണകൂടം ഭീകരരെ സംരക്ഷിക്കുന്നതിന് തെളിവുകൾ ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ബഹ്വാൽപൂരിലെ ഉസ്മാൻ ഒ അലി മസ്ജിദിന് നാഷണൽ ഓർത്തോപീഡിക് ആൻഡ് ജനറൽ ഹോസ്പിറ്റലിനും ഇടയിലാണ് മസൂദിന് രണ്ട് വീടുകൾ ഉള്ളത്.
Malayalivartha Plus. Like, share and subscribe.